മദ്യം, മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റി പഞ്ചായത്ത് തലങ്ങളിൽ പ്രതിഷേധ പരിപാടികളും ബോധവൽക്കരണ പരിപാടികളും നടത്തും. അണക്കര, ചേറ്റുകുഴി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ 29-നും 30-നുമാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തുടനീളം ബാറുകൾ തുറക്കുന്ന നടപടിയാണ് എൽഡിഎഫ് സർക്കാർ സ്വീകരിച്ചത്.
ക്രമാതീതമായിട്ട് ഈ ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുവാനുള്ള പരിപാടികൾ ഗവൺമെന്റ് സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ നാം ഇപ്പോൾ നോക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അന്ന് പറഞ്ഞ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. 29 ബാറുകൾ മാത്രം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നത് ഏതാണ്ട് 1000-ത്തിലധികം ബാറുകൾ കേരളത്തിൽ ഓപ്പണായി. കേരളം മുഴുവൻ ബാറുകൾ തുറന്നുകൊണ്ട് ലഹരിയുടെ വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ വന്നിട്ടുള്ളത്.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം എച്ച്ഐവി ബാധയിൽ വരെ എത്തിയതിനാൽ ജാഗ്രതയും തുടർ നടപടികളും ആവശ്യമാണ്. പോലീസും എക്സൈസും കൂടുതൽ ജാഗ്രത പുലർത്തണം.
ഒരുപക്ഷെ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാര്, പാർട്ടിയുടെ സംവിധാനത്തിൽപ്പെട്ട ആൾക്കാർ ഒക്കെ ഇതിന് ഒത്താശ ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ഇതിന്റെ ഈ മയക്കുമരുന്ന് ഇത്രയും വലിയ വിപണനവും ഇത്രയും വലിയ വിതരണവും ഇതുമായി ബന്ധപ്പെട്ടുള്ള അക്രമ സംഭവങ്ങളും നടക്കുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ?
സംഘടനകളും സാമൂഹിക പ്രവർത്തകരും പൊതുജനങ്ങളും സജീവമായി പ്രവർത്തിക്കണം. ജില്ലയിലെ കുമളി, കമ്പമെട്ട്, ബോഡിമെട്ട് ചെക്ക് പോസ്റ്റുകളിൽ ഉദ്യോഗസ്ഥരുടെ അഭാവവും പരിശോധനയില്ലാത്തതും മാഫിയകൾക്ക് അനുകൂല സാഹചര്യമുണ്ടാക്കുന്നു. അടിയന്തരമായി കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാനും ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കാനും സർക്കാർ നടപടി സ്വീകരിക്കണം.
കുമളി, കമ്പംമെട്ട്, അതുപോലെ തന്നെ ബോഡിമെട്ട് തുടങ്ങിയ ചെക്ക് പോസ്റ്റ് സ്ഥലങ്ങളിൽ അവിടെ ആവശ്യത്തിനുള്ള എക്സൈസ് ഉദ്യോഗസ്ഥന്മാരില്ല. എക്സൈസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ആവശ്യത്തിനുള്ള എക്സൈസ് ഉദ്യോഗസ്ഥന്മാരില്ല എന്നുള്ളൊരു പരാതി നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചുകൊണ്ട് ആവശ്യത്തിനുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് ഒരു പരിധിവരെ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് സാധിക്കും.
വിദ്യാലയങ്ങളിൽ ബോധവൽക്കരണം കാര്യക്ഷമമാക്കണം. അവധിക്കാലത്ത് രക്ഷിതാക്കൾ ഉൾപ്പെടെ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലഹരി ഉൽപ്പന്നങ്ങളുമായി പിടിയിലാകുന്നവർക്കും വിൽപ്പനക്കാർക്കും കടുത്ത ശിക്ഷ നൽകുന്ന രീതിയിൽ നിയമ ഭേദഗതി ചെയ്യണം. ഇക്കാര്യത്തിൽ പോലീസും എക്സൈസും സ്വീകരിക്കുന്ന നടപടികൾക്ക് സഹകരണവും പിന്തുണയും ബിജെപി നൽകുമെന്നും വി സി വർഗീസ് പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ബിജെപി കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രകാശ് നാരായണൻ എന്നിവരും പങ്കെടുത്തു.